ആദ്യം സ്റ്റേജ് ഷോയ്ക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണ്?
150 രൂപ ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഈ ഹമ്മ ഹമ്മ ആ സമയത്തൊക്കെ 150 ഇരിക്കും.
എത്ര രൂപ ചിലവാകും പോയി വരുമ്പോൾ?
അത് വീടിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞടാ അപ്പ 30 രൂപ വണ്ടി കാശ്. അപ്പോൾ എടാ 150 രൂപ ഉണ്ട്, ഇത് നിൻ്റെ ഒരു ദക്ഷിണയായിട്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ. പിന്നെ അതിൽ നിന്ന് പിന്നെ ഒരു 500ആയി. അങ്ങനെ അങ്ങനെ ആ കഷ്ടപ്പെട്ട് അല്ലേ.
ഇപ്പം അങ്ങനെ പോയി. കഷ്ടപ്പാടിൻ്റെ ആണല്ലോ ഇതെല്ലാം അല്ലേ? ആദ്യം സ്വന്തമായിട്ട് വാങ്ങിയത് എന്തായിരുന്നു നമ്മൾ അധ്വാനിച്ച്?
വിജയ് സൂപ്പർ ആയിരിക്കും.
വിജയ് സൂപ്പർ.
വിജയ് സൂപ്പർ.
പുതിയത് എടുക്കുകയാണോ ഇത് സെക്കൻഡ് ഹാൻഡ്?
അല്ല അല്ല, സെക്കൻഡ് ഹാൻഡ് വിജയ് സൂപ്പർ മേടിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് RX 100, Pulsar, പിന്നെ കാറ്.
അങ്ങനെ യാത്ര ചെയ്ത് ആ വിജയ് സൂപ്പർ മേടിക്കണ സമയത്ത് വീട്ടിലെന്ത് പറഞ്ഞു?
ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു വണ്ടിയല്ലേ നമ്മുടെ ആദ്യമായിട്ട് മോൻ അപ്പനായിട്ട് യാത്രയൊക്കെ ചെയ്ത് കൊച്ചി ഫോട്ടോ ചെയ്ത് ഇങ്ങനെ കറങ്ങി ഭയങ്കര സംഭവമാണ്.
അപ്പനെ സംബന്ധിച്ചോളം, അച്ഛനെ സംബന്ധിച്ചോളം പാട്ടുകാരനായിരുന്നു, സ്റ്റേജ് ഷോയ്ക്ക് പോകുമായിരുന്നു.
ആ
അമ്മ ആദ്യം പറഞ്ഞല്ലോ, അമ്മ പറഞ്ഞു നമുക്ക് നീ ഇനി പോലെ വീടൊന്നും പണിതിട്ടില്ല, നമുക്കറിയാം ഇതും കൊണ്ട് ഇത്രേ കിട്ടാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ എങ്ങനെയാണ് സപ്പോർട്ട്?
അപ്പച്ചിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം അപ്പച്ചിക്ക് കിട്ടാഞ്ഞ കുറേ ഭാഗ്യങ്ങൾ എനിക്ക് കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കന്ന് അങ്ങനെ അവർ പൈസക്ക് വേണ്ടിയല്ല അവർ പാടുന്നത്, അവരൊരു പാഷനാണ് അവരുടെ. കുറേ അന്നത്തെ കലാകാരന്മാരൊക്കെ അല്ല വല്ല പാവത്തിങ്ങള, അവർക്കങ്ങനെ പൈസ മേടിക്കാനൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു അപ്പോൾ ഫുൾ സപ്പോർട്ടായിരുന്നു. ഫുൾ നല്ലൊരു പാട്ടുകാരനാവും, വേറെ ദൂഷ്യ സ്വഭാവത്തിലൊന്നും പോകാണ്ട് അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു.
ഈ വീട് പണിയൊക്കെ എത്ര നാൾ കൊണ്ട് തീർക്കാൻ പറ്റി? ഇങ്ങനെ ഓരോ പാട്ടുകളാണ്, ഓരോ ജനൽ ഒരു പാട്ടായിരിക്കും, ഒരു ഡോറ്. ജാഫർ ഇടുക്കി എന്നോട് പറയാമായിരുന്നു, ജാഫർ ഇടുക്കി വീടിൻ്റെ പകുതിയും ശബരിമലയിലെ പാട്ടാണ് പാട്ടിയിരുന്നത്, പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്.
കാരണം
ആ പാട്ടാണ് ഒരു സമയത്ത് ജാഫർ പാടുക.
പള്ളിക്കട്
ജാഫർ എപ്പോഴും എവിടെയും പറയുന്നത് എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ആ പാട്ടാണെന്ന് പറയും. സ്റ്റേജ് ഷോയ്ക്ക് പോകുമായിരുന്നു ജാഫർ, അഭിനയിക്കുന്നതിനൊപ്പം തന്നെ ഈ പാട്ട് പാടിയാണ് സ്റ്റേജ് ഷോ, അറിയാലോ.
ഞങ്ങൾ കൂടിയുണ്ട്.
അപ്പോൾ അങ്ങനെ ഓരോ പാട്ടിനും ഓരോ സ്റ്റെപ്പാണ് പണിയുന്നത് നമ്മൾ അല്ലേ വീടിൻ്റെ.
ആ
അങ്ങനെ ഏറ്റവും കൂടുതൽ പാടി സ്റ്റെപ്പ് കൂടുന്ന വീട് ഏതായിരിക്കും? കുറച്ച് ഭാഗം തീർത്തേക്കണം സ്റ്റേജിൽ.
വന്ദേ മാതരം പാടിയുണ്ട്.
ഏത്?
വന്ദേ മാതരം, മാത്തു ജസല. അങ്ങനെ ഞാൻ ശരിക്കും തമിഴ് സിംഗറാണ്. എന്നെ തമിഴ് പാടാനാണ് കൂടുതലും വിളിക്കുന്നത്. അപ്പോൾ തമിഴ് പാട്ടുകളാണ് നമ്മൾ കൂടുതലും പാടുന്നത്. അങ്ങനെ അങ്ങനത്തെ സ്റ്റൈലാണ് വിളിക്കുന്നത്. അറിയാലോ, ഒരു ഗാനമേള എന്ന് പറയുമ്പോൾ ഒരു മലയാളം പാട്ട് ഒരാളുണ്ടാവും, പിന്നെ തമിഴ് പാട്ട് പാടാൻ ഒരാളുണ്ടാവും.
പിന്നെ സ്റ്റേജിൽ ഭയങ്കര എനർജിയാണ്, ഡാൻസാണ്.
ആ ആ നമ്മൾ അതെ അതെ അതെ, നമ്മൾ ആൾക്കാരെ ക്രൗഡ് പുള്ളറാണ്, അതിനാണ്.
അതാണല്ലോ വിപിനെ വിളിക്കുമ്പോൾ ഡാൻസ് ഫ്രീ കിട്ടും.
അപ്പം ഞാൻ കൂടുതലും സ്റ്റേജിൽ മാച്ച് ചെയ്യുന്ന പാട്ടുകൾ, സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ അങ്ങനത്തെ ഇതായിരിക്കും.
അങ്ങനത്തെ കുറേ പാട്ടുകളാണ് നമ്മളെ വീട് പണിയിലേക്ക് കൊണ്ടുപോകുന്നതും അല്ലേ?
യെസ്, തീർച്ചയായിട്ടും.
ഇപ്പം ഹാപ്പി അല്ലേ?
പിന്നെ ഇപ്പോൾ ഹാപ്പിയാണ്.
ഇപ്പൊ ഡബിൾ ഹാപ്പിയാണ്.
നല്ലൊരു പടം ഇറങ്ങിയപ്പം 18 വർഷം ശേഷം ആ പടം വീണ്ടും വരുന്നു.
നല്ലൊരു നമ്മുടെ 18 പ്രതീക്ഷിക്കാത്തൊരു ലോട്ടറി കൂടി അടിച്ചാറുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട SP-യുടെ തമിഴ് പാട്ട് ഏതായിരിക്കും? സാധാരണ SP-യുടെ പാട്ടുകൾ പാടാറില്ലേ, അതേതാണ്?
പിന്നെ പുള്ളിയുടെ മ്യൂസിക്കിലൊരു പാട്ടുണ്ട്, അതിൻ്റെ ഒരു നാലൊരു പാടാം. ഇതോ ഇതോ എൻ പല്ലവി எப்போது கீதமாகுமோ இவள் உந்தன் சரணமென்றால் எப்போது வேதமாகுமோ இதோ இதோ என் பல்லவி எப்போது கீதமாகுமோ இவள் உந்தன் சரணமென்றால் அப்போது கீதமாகுமோ இதோ இதோ என் பல்லவி.
ഈ ഐഡിയ സ്റ്റാർ സിംഗർ പോയിട്ട് സീസണിലേക്ക് ഫൈനൽ വരെ റൗണ്ടിലേക്ക് വരുന്നു, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ അന്ന്. ആ യാത്ര പിന്നെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഞങ്ങളുടെ സ്റ്റാർ സിംഗർ ഒരു ചെറിയ സ്റ്റാർ സിംഗർ ആയിരുന്നു. അപ്പം അതിൽ ഫുൾ ആക്റ്റീവ് ഉള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇപ്പോഴും അന്നത്തെ സ്റ്റാർ സിംഗർ കാണുന്ന ആൾക്കാർ ഇപ്പോഴും പറയാറുണ്ട്, മോൻ അന്ന് ഉണ്ടായിരുന്നില്ലേ ഇത്ര മുടിയൊക്കെ കൊളുത്തി അന്നല്ലേ അത്. പിന്നെ അന്ന് ഷേറ്റിനൊക്കെ കുറച്ച് സപ്പോർട്ടൊക്കെ നമുക്കുണ്ടായിരുന്നു.
അന്ന് വിൻ ചെയ്ത ആരായിരുന്നു അന്ന്?
അന്ന് അരുൺ രാജ്, അരുൺ ഇപ്പൊ പടത്തിലൊക്കെ മ്യൂസിക് ഒക്കെ ചെയ്യണം, ബിബിൻ ജോർജിന്റെ പടത്തിലൊക്കെ മ്യൂസിക് ചെയ്യുന്നത് അരുൺ രാജ് ഉണ്ടായിരുന്നു. പിന്നെ സണ്ണി, വിവേക് അവരൊക്കെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നതാ. അങ്ങനെ അതൊരു നല്ലൊരു കാലഘട്ടമായിരുന്നു.
ആ കാലഘട്ടം പിന്നീട് നമുക്ക് ഒത്തിരി ഓഫറുകൾ കിട്ടിയിട്ടുണ്ട് ഗാനമേളയ്ക്കൊക്കെ.
ആ പ്രോഗ്രാം കുറേ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഗൾഫിലോട്ടൊക്കെ ആ സമയത്ത് എല്ലാവരും TV-യിൽ കണ്ടാലും നമ്മൾ വിളിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഈ ഗൾഫ് രാജ്യങ്ങൾ ഇപ്പം നമ്മൾ പുറത്തേക്ക് ഏതൊക്കെ രാജ്യത്തിൽ പോയി?
മലയാളികളുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും പോയിട്ടുണ്ട്.
ഒന്നും പോയല്ല ഇനി.
ആ ഒട്ടുമിക്ക രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അമേരിക്ക, കാനഡ, UK അങ്ങനെ.
ആ യാത്രയിൽ കുറേ വേറെ ആർട്ടിസ്റ്റുകളുണ്ടാവും, വേറെ പ്രോഗ്രാം ഉണ്ടാവും. ഇപ്പം നേരത്തെ പറഞ്ഞ SP ആയിട്ട് അവിടെ പോയ സാധനം പറഞ്ഞു, അങ്ങനെ ഒരു യാത്രയിൽ കൂടെ ഉണ്ടായ ഒരു അനുഭവം പറയാൻ പറ്റുമോ? നമുക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടാവുമല്ലോ.
ആ അത് ഞങ്ങൾ ഒരു പ്രാവശ്യം റഷ്യയിൽ പോയിട്ടുണ്ടായി. ഞാനും സയനോര സംഗീത്. അപ്പോൾ ഞങ്ങൾ റഷ്യയിൽ പോയപ്പോൾ ഒരു റഷ്യൻ സർക്കസ് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായി. അപ്പോൾ അന്ന് എനിക്ക് ഇത്ര മുടിയൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് റഹ്മാൻ സാറിന് എനിക്ക് തോന്നുന്നു ഓസ്കാറൊക്കെ കിട്ടിയ ടൈമായിരുന്നു. അപ്പോൾ ഒരു റഷ്യൻ ഫാമിലി ഞാൻ ഇങ്ങനെ നിൽക്കണായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്തൊരു ഭാഷ പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് വിളിച്ച് എന്താന്ന് വെച്ചാൽ, എടാ അവർക്ക് നിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, അവർ നിന്നെ എവിടെയോ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ, അപ്പൊ ആയിക്കോട്ടെ. അതായത് ഞാനപ്പോൾ അവരുടെ അടുത്ത് ഫോട്ടോ നിന്ന്. അപ്പൊ അതെന്താ എന്താന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പിന്നെ അങ്ങനെ കുറെ സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഒരു പ്രാവശ്യം കുളിക്കാൻ പോയിട്ട് ഈ പ്രോഗ്രാമിന് മുമ്പ് കുളിക്കാൻ പോകുമല്ലോ നമ്മൾ ചില ഭയങ്കര പണ്ടൊക്കെ ലോങ് ഒക്കെ പോകുമ്പോ അങ്ങനെ ഒരു പ്രാവശ്യം തെറ്റിയിരിച്ചിട്ടുണ്ട് കള്ളനാണെന്നൊക്കെ. അതൊക്കെ ഭയങ്കര കോമഡിയാ. അപ്പൊ ഇല്ല ഞാൻ ഇവിടെ പ്രോഗ്രാമിന്, അപ്പൊ എന്നെ കൊണ്ടുപോയ ആള് എന്താ അപ്പുറത്തിപ്പുറത്തൊക്കെ പോയി. അപ്പൊ അങ്ങനെ ഒരു സംഭവം കുറെ കോമഡികളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ ഇപ്പോൾ മലയാള സിനിമകൾ നേരത്തെ പറഞ്ഞ പല പാട്ടുകൾ പല രീതിക്കാണ് വരുന്നത്. ഇപ്പോൾ ഇറങ്ങിയ സിനിമകളിൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ മറ്റാളുകൾ പാടി വരും. അങ്ങനെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ നമ്മൾ സെലക്ട് ചെയ്യുമല്ലോ സ്റ്റേജിലേക്ക് ഇന്ന പാട്ടെന്ന്. അങ്ങനെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ സിനിമയിൽ ഏത് പാട്ടായിരുന്നു ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ജഗ്സറിന്റെ മറ്റേ അയ്യപ്പനും കോശിയിലെ പാട്ട് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. താളം പോയി തപ്പും പോയിന്നു രാവിൽ താനനനനീ നാനാനാനീ നാനേ വരും വരാ വീശുന്നു വീശിടുന്നു. അത് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. പിന്നെ കുറേ ഉണ്ട്. പിന്നെ
തമിഴ് ഏറ്റവും കൂടുതൽ പാടി കൈയടി കിട്ടിയാണ് പാട്ട് ഏതാണ് സ്റ്റേജിൽ?
സ്റ്റേജിൽ ഹമ്മ ഹമ്മായിരിക്കും.
അത് തന്നെയാണല്ലേ?
അതായിരിക്കും. അത് ഹമ്മ ഹമ്മ ഊർവശിയും ചിക്കും കൂടി മിക്സ് ഉണ്ട് റഹ്മാൻ സാറിൻ്റെ. അപ്പൊ ഇങ്ങനെ അത് പാടുമ്പോൾ ആൾക്കാർ പറയും, ഞാൻ ദൂരെ നിന്ന് നോക്കുമ്പോൾ റഹ്മാൻ നിന്ന് പാടുന്ന പോലെ എന്നൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാർ അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
തമിഴിൽ പാടാൻ ചാൻസ് കിട്ടിയായിരുന്നു?
തമിഴിൽ ചെറിയ പടങ്ങളൊക്കെയാണ് പാടിയേക്കുന്നത് കുറേ ആൾ വർഷങ്ങൾക്ക് മുമ്പ്.
പാടിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല അല്ലേ?
പിന്നീട് കിട്ടിയിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ വിളിക്കാറുണ്ട്.
ഇപ്പൊ തെലുങ്ക്?
ആ, തെലുങ്ക് പാടിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതെങ്ങനെയാ തെലുങ്ക് പഠിക്കണ?
എനിക്കതേ നമ്മൾ അവിടെ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു. ജി വി പ്രകാശിൻ്റെ ഒരു ലിറിക്സ് റൈറ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ ഓരോ വാക്കായിട്ട് ഇങ്ങനെ പാടിച്ച് പാടിച്ചെടുത്തിട്ടാണ് പോയത്.
അതെ അല്ലേ?
ആ
അത് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
അമരാ സമരമുരാ ఏమైనాను విధినేచే, అమరా సమరమురా ఏమైనాను విధినేచే, వీరుడమరా ధీరుడమరా శూరుడమరా సమరా దేవుడమరా నాన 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 సమరా అమరా సమరమురా ఏమైనాను విధినేచే. അത് ആ പടത്തിലെ ഒരു യുദ്ധത്തിന്റെ ഒരു ടൈമിൽ വരുന്നോണ്ടൊരു പാട്ടാണ്.
അല്ല, ഇതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കണ്ടേ നമുക്ക് ആ ഫീല് കിട്ടാൻ വേണ്ടി ആ പാട്ടിന്?
ആ, അത്
ചോദ്യം മനസ്സിലാക്കും.
ചോദിച്ചു ചിലതൊക്കെ. പിന്നെ നമുക്ക് വീരുടമര എന്നൊക്കെ പറയുമ്പോ വീരൻ, ശൂരൻ, ധീരൻ അതാണെന്ന് അറിയാം.
ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചോദ്യം മനസ്സിലാക്കും.
ആ, പിന്നെ എന്തെങ്കിലും അറിയാൻ പാടത്തെ ചോദിക്കാം. അപ്പൊ അതിനൊരു ഫീല് കൊടുക്കാൻ വേണ്ടി പറ്റും.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.